ഇന്ത്യ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായിട്ട് വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് കടലും കടൽ സമ്പത്തും നശിപ്പിക്കുവാനുള്ള കരാറാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഈ ഖനനം മൂലം കടൽ സമ്പത്തും കടലിലെ ആവാസ വ്യവസ്ഥകളെല്ലാം നശിക്കുകയാണ്. ഈ മേഖലയിൽ പണിയെടുക്കുന്ന മത്സ്യത്തൊഴിലാളികളെ പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന ഈ പുത്തൻ സാമ്പത്തിക നയത്തിൽ നിന്ന് ഗവൺമെൻറ് പിന്മാറണം. കോടാനുകോടി രൂപയാണ് മത്സ്യത്തൊഴിലാളികൾ ഈ കടൽ സമ്പത്ത് വഴി ഇന്ത്യ ഗവൺമെൻറ് വിദേശ നാണ്യമായി ശേഖരിച്ച് എല്ലാ വർഷവും നൽകാറുള്ളത്. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഈ കടൽ സമ്പത്ത് നശിപ്പിച്ച് ഇവിടെ മീനൊന്നും കിട്ടാത്ത ഒരു പ്രത്യേക സാഹചര്യം രൂപപ്പെടും. ഇവിടെ പട്ടിണി കൊണ്ട് ജനങ്ങൾ പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന ഈ അത്യന്ത വിനാശകരമായ ഈ നയത്തിൽ നിന്ന് ഗവൺമെൻറ് പിന്മാറണമെന്നാണ് ഈ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ ആഗ്രഹം.
മത്സ്യസമ്പത്ത് കൂടുതലായിട്ട് ബാധിക്കത്തേ ഉള്ളൂ. കടൽ ഖനനം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കടലിളകി കഴിഞ്ഞാൽ, ചെളി ഇളകി കഴിഞ്ഞാൽ പിന്നെ മണ്ണെടുക്കുന്നതാണ് അവർ പറയുന്നത്. പക്ഷേ മണ്ണെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നാല് സമയത്ത് ഇവിടെ വന്ന് മുട്ടയിടാനായിട്ട് ഒരു ഇതും കാണത്തില്ല. മത്സ്യസമ്പത്ത് കൂടുതലായിട്ട് ഇപ്പോഴേ നശിച്ചിരിക്കുന്നു. ഇനി ഇതും കൂടെ എടുക്കുമ്പോൾ ഒന്നുകൂടി ഇല്ലാതാവത്തേ ഉള്ളൂ. ഇതിനെതിരായിട്ട് ഞങ്ങൾ എന്തായാലും മത്സ്യത്തൊഴിലാളി മൊത്തത്തിൽ എതിർക്കത്തേ ഉള്ളൂ. ഇനി ആരെ എടുക്കാൻ വന്നാലും ഒന്നിലും ഞങ്ങളുടെ ജീവൻ പോകും, അല്ലെങ്കിൽ ഞങ്ങൾ കടൽ സംരക്ഷിക്കും. ഇതോ ഞങ്ങൾ ചെയ്യത്തുള്ളൂ ഇവിടെ.
ഞങ്ങളെല്ലാം പട്ടിണിയാണ് ഇപ്പോഴും പട്ടിണി കിടന്ന് പിന്നെ നീന്തുകയാണ്. കടലിൽ സമ്പത്ത് കുറവാണ്. പക്ഷേ സർക്കാർ ഇങ്ങനെ അവഗണിക്കാൻ പോയാൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ വീണു പോകും, പട്ടിണിയിൽ വീണു പോകും.
ഒരുപാട് ബാധ്യത ഉണ്ട്, ഒരുപാട് പട്ടിണി തന്നെ നമുക്ക്.
നമ്മൾ പട്ടിണിയിലാവോ?
ഇങ്ങനെ കടൽ മണ്ണിൻ്റെ എടുത്തുകൊണ്ട് പോയാൽ കടലിലെ മത്സ്യങ്ങൾ ജീവിക്കണ്ടേ? പിന്നെ ഇവിടുത്തെ ആഴക്കടൽ മത്സ്യബന്ധനം ഇപ്പം നശിപ്പിച്ച് കഴിഞ്ഞ് പിന്നെ ഈ ആഴക്കടലിൽ കിടക്കുന്ന മത്സ്യത്തിനെ നശിപ്പിക്കാനുള്ള പരിപാടിയാണ് ഈ നടക്കുന്നതെന്ന് തോന്നുന്നു.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മത്സ്യങ്ങൾ വളരെ കുറവായി മാറും. ഇപ്പം ജനിച്ചുകൊണ്ടിരിക്കുന്ന മണ്ണ്, മത്സ്യം ജനിച്ചുകൊണ്ടിരിക്കുക മണ്ണിനകത്ത്, ആ മണ്ണ് വാരി കഴിയുമ്പോൾ അവിടെ മത്സ്യം കാണത്തില്ല, മത്സ്യം കാണത്തില്ല. അതുപോലെയാണ് ഇതിനകത്തും ഈ മണൽ. ഇവിടെ തീരത്ത് മണലടിക്കുന്നതിന് മുമ്പ് ഇഷ്ടംപോലെ മത്സ്യം വന്നിവിടെ അടിയുന്നൊരു ഇത് സമ്പ്രദായം ഉണ്ടായിരുന്നു. മണലടിച്ചു കഴിഞ്ഞപ്പോൾ കുറേ വർഷങ്ങളായി മത്സ്യം നശിച്ചു. അവിടെ വന്ന് ഇരിക്കാനുള്ള സൗകര്യം ഇല്ല.
ഈ മണ്ണെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ബാധിക്കും.
അതുപോലെ തന്നെ ബാധിക്കും.
ഇത് ഈ മണ്ണെടുക്കുമ്പം അവിടെ കുഴിയല്ലേ വരുന്നത്, മത്സ്യം എവിടെ നിൽക്കും? അതുകൊണ്ടാണ് ഈ പ്രശ്നം ഇവിടെ. അത് മാത്രമല്ല, ഈ ജനം എവിടെ പോവും? മീനില്ലെങ്കിൽ ഈ ജനം വില എവിടെ നിന്ന് ഒഴിയും? അതുകൊണ്ട് എളുപ്പം അവർ മണ്ണടിച്ച് ഈ ജനത്തെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാൻ വേണ്ടിയാണ് ഇവരുടെ പ്ലാൻ. രണ്ട് പാർട്ടിക്കാരുടെ, ഒരു പാർട്ടിയല്ല, രണ്ട് പാർട്ടി. അല്ല, അവർ തമ്മിൽ അടി കൂടുകയും ചെയ്യും, അവർ ഒരുമിച്ചിരിക്കും. നമുക്കാണ് പ്രശ്നം. ഇവിടെ സ്ഥലവാസികൾ സ്ഥലം വിട്ടു പോകേണ്ട ഗതികേട് വരുന്നു. ഇതേ ഉള്ളൂ സംഭവം. വേറെ ഇതാരും പറയത്തുമില്ല. രണ്ട് പാർട്ടി ഒന്ന് തന്നെ. രണ്ട് പേർക്കും ഇവിടെ നിന്ന് ആളുകൾ പോകണമെന്നുള്ള ആഗ്രഹമാണ്.
ആ രണ്ടു പേർക്കും, ആ രണ്ടുപേരും ഒന്നാണ്. രണ്ടുപേരും രണ്ടല്ല, രണ്ടുപേരും ഒന്നാണ്. ഇവിടെ ജനം പോയാൽ മതി.
പിന്നെ നമ്മൾ മത്സ്യത്തൊഴിലാളികളാണ്, നമ്മളെല്ലാവരും ഇത് തന്നെ. നമുക്ക് ഈ കരിമണൽ വാരിയാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ തീർച്ചയായിട്ടും സമ്പത്തുകൾ കുറയും. അതാണ് അതിൻ്റെ കാരണം. അത് വേണ്ടാന്നുള്ളതാണ് എല്ലാവരുടെയും തീരുമാനം.
ജോലിയൊക്കെ കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നുണ്ട്.
ഈ കടൽ മണനം വന്നാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവോ?
ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഇവർക്ക്. മീൻ പിടിക്കാനും വള്ളങ്ങൾ ഒതുക്കാനും ഒന്നും പറ്റത്തില്ല. പിന്നെ അവിടെ കുഴികൾ ആഴം കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
എന്തേട്ടാ?
അടിത്തട്ടിന് ഇതിന് ഇളക്കം ഉണ്ടാവും. മണ്ണെടുത്തിരുമ്പോൾ അടിത്തട്ടിന് ഇളക്കം ഉണ്ടാവും. ഈ കടൽ പൊങ്ങി സുനാമി വരുന്നല്ല, ഇതിനെക്കാട്ടി ബാധിക്കും. സുനാമി ബാധിക്കും. കാര്യം ഇവിടെ നിന്ന് അടുത്ത് മണ്ണെടുത്ത് പോകുമ്പോൾ അടിത്തട്ടിന് ഇളക്കം ഉണ്ടാവും. ഇളക്കം ഉണ്ടാകുമ്പോൾ ഇത് സുനാമിയായിട്ട് തന്നെ ബാധിക്കും. ഇത് വളരെ പ്രശ്നമായിട്ട് വരും. പിന്നെ കര കാണത്തില്ല, അതിൻ്റെ വരവാണ് വരുന്നത്. സുനാമിയായിട്ട് കൂടുതൽ ബാധിക്കും. അടിത്തട്ട് ഇളക്കം ഉണ്ടാവും. അടിത്തട്ടിന് ചലനം ഉണ്ടായിത്തീരുമ്പോൾ പിന്നെ രാജ്യം നിൽക്കത്തില്ല. പൊടിച്ച കടലാണ്, പൊടിച്ചാൽ പൊടി കിട്ടത്തില്ല. പിന്നെ ജനങ്ങൾ പോകുന്ന ജനങ്ങളെല്ലാം ആപത്തിൽ കര കാണത്തില്ല. പിന്നെ ജട ഇതിനെക്കാട്ടി പൊങ്ങേണ്ട ഗതികേട് വരും. അതുകൊണ്ട് അവർ സർക്കാർ പറഞ്ഞിറങ്ങണം, ഇത് വാട്ടും ഇവിടെ ബന്ധപ്പെടാൻ പാടില്ല, ഇത് പ്രശ്നം പല പ്രശ്നം ഉണ്ടാവും. ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ.
എല്ലാം പ്രശ്നമാണ്. ഇപ്പം ഇവിടെ സമരം എല്ലാം നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ടൊക്കെ മത്സ്യസമ്പത്ത് പൊതുവെ കുറയും. അതിൻ്റെ ആഴം കൂട്ടുന്തോറല്ല മത്സ്യങ്ങൾ അവിടെ ഈ ബെൽറ്റ് ഇപ്പം എത്ര വർഷത്തിന് കൊടുത്തില്ലേ, അതൊക്കെ പോയി ഇതിൻ്റെ ചെളി ആദ്യം വരും, പിന്നെ മണൽ ഒരു കപ്പലിൽ ഒരു അരമണിക്കൂറിനകത്ത് കപ്പൽ നിറയും.
സമ്പത്തിനെ ബാധിക്കും, ബാധിക്കും. പട്ടിണിയാകാനാണ് സാധ്യത.
അത് തന്നെ, പട്ടിണിയാകാൻ തന്നെയാണ് സാധ്യത.
ദോഷങ്ങൾ സംഭവിക്കാനാണ് സാധ്യത. മീനിൻ്റെ ഉൽപാദനങ്ങളെല്ലാം നശിക്കും.
ഈ മണ്ണുകൾ മൊത്തം ആഴക്കടലിൽ നിന്ന് എടുത്തു മാറുമ്പോൾ മീൻ മുട്ടയിടുന്നത് മൊത്തം അഴിഞ്ഞു പോകും, കംപ്ലീറ്റ് അഴിഞ്ഞു പോകും. നാശകരമാണ്. കയറ്റം കയറും, വെള്ളം കയറ്റം കയറും, വീടുകളൊക്കെ നശിക്കും. ഈ കെട്ടിക്കൊടുത്ത സ്റ്റോർ റൂമുകളെല്ലാം നഷ്ടപ്പെടും. ഒരുപാട് കഷ്ടമാണ് ഞങ്ങൾക്ക്. ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. വരും വരും.
മത്സ്യങ്ങളൊന്നും കര വരത്തില്ല. എല്ലാ മത്സ്യങ്ങളും കര വന്നാണ് മുട്ടയിടുന്നത്. അതിൻ്റെ പ്രജനനത്തെ ഇത് ബാധിക്കും ഭയങ്കരമായിട്ട്. പിന്നെ പട്ടിണിയാകും. നമുക്ക് മീൻ എല്ലാ മത്സ്യങ്ങളും കര വന്നാണ് മുട്ടയിടുന്നത്. അപ്പോൾ ഇങ്ങനെ മണ്ണെടുക്കുമ്പോൾ എങ്ങനെ ഇത് പറ്റും മുട്ടയിടുന്നത്?
ഈ മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല, ഈ കരയിലുള്ള മുഴുവൻ വ്യവസായവും, ഇപ്പം നമ്മൾ കൊല്ലം ടൗൺ, കൊല്ലത്ത് ഭാഗത്താണ് മണ്ണെടുക്കുന്നതെങ്കിൽ കൊല്ലം ടൗണിലുള്ള എല്ലാ ബിസിനസ്സിനെയും ഇത് ബാധിക്കും. അതുകൊണ്ട് ഇതെന്താ പറയുക, ഞങ്ങളുടെ ജീവൻ കൊടുത്ത് ഞങ്ങളെന്ത് ചെയ്ത് ഇത് ശക്തമായിട്ട് തടയും. ഞങ്ങളിനി എത്ര പേര് ഇതിനകത്ത് മരിച്ചു വീണാലും ശരി തന്നെ ഇത് ശക്തമായിട്ട് തടയും. ഇതൊരിക്കലും എന്ത് ചെയ്തില്ല, ഈ മണ്ണെടുക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് തൊഴിലാളികളാണ് ഇതുകൊണ്ട് ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കരയിലുള്ള മുഴുവൻ മത്സ്യത്തൊഴിലാളികളും അനുബന്ധ തൊഴിലാളികളും ഇതുമായിട്ട് ബന്ധമുള്ള, അതായത് ടൗണുമായിട്ട് ചുറ്റി പറ്റി കിടക്കുന്ന ആളുകൾ മുഴുവനും എന്ത് ചെയ്യും, ഈ കാര്യത്തിൽ ഇടപെടും.
അതാണ് അതിനകത്തുള്ള കാര്യം.